Real25malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. L G S main syllabus അനുസൃതമായ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ക്ലാസ്സിൽ നൽകിയിരിക്കുന്നത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. കേരള സംസ്ഥാനം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറ് നവംബർ ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറ് നവംബർ ഒന്നിനാണ് കേരള സംസ്ഥാനം നിലവിൽ വന്നത്. കേരളത്തിൻ്റെ വിസ്തീർണം മുപ്പത്തിയെട്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ. മുപ്പത്തെട്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്ററാണ് കേരളത്തിൻ്റെ വിസ്തീർണം. ഇന്ത്യൻ യൂണിയൻ്റെ ആകെ വിസ്തീർണത്തിൻ്റെ എത്ര ശതമാനമാണ് കേരളം? ഒന്ന് പോയിൻറ്റ് ഒന്ന് എട്ട് ശതമാനം. ഇന്ത്യൻ യൂണിയൻ്റെ ആകെ വിസ്തീർണത്തിൻ്റെ എത്ര ശതമാനമാണ് കേരളം? ഒന്ന് പോയിൻറ്റ് പതിനെട്ട് ശതമാനം. കേരളത്തിൻ്റെ ജനസാന്ദ്രത എണ്ണൂറ്റമ്പത്തൊൻപത് ചതുരശ്ര കിലോമീറ്റർ. കേരളത്തിൻ്റെ ജനസാന്ദ്രത എണ്ണൂറ്റി അമ്പത്തൊൻപത് ചതുരശ്ര കിലോമീറ്റർ. വിസ്തീർണത്തിൽ സംസ്ഥാനങ്ങൾക്കിടയിൽ കേരളത്തിൻ്റെ സ്ഥാനം ഇരുപത്തിയൊന്ന്. വിസ്തീർണത്തിൽ സംസ്ഥാനങ്ങൾക്കിടയിൽ കേരളത്തിൻ്റെ സ്ഥാനം ഇരുപത്തിയൊന്ന്. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഇടുക്കി. ഇടുക്കിയാണ് കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല. ഇടുക്കിയുടെ ആകെ വിസ്തീർണം നാലായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് ചതുരശ്ര കിലോമീറ്റർ. ഇടുക്കിയുടെ ആകെ വിസ്തീർണമാണ് നാലായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് ചതുരശ്ര കിലോമീറ്റർ. പാലക്കാടിൻ്റെ ആകെ വിസ്തീർണം നാലായിരത്തി നാനൂറ്റി എൺപത്തിരണ്ട് ചതുരശ്ര കിലോമീറ്റർ. പാലക്കാടിൻ്റെ ആകെ വിസ്തീർണമാണ് നാലായിരത്തി നാനൂറ്റി എൺപത്തിരണ്ട് ചതുരശ്ര കിലോമീറ്റർ. കേരളത്തിൻ്റെ തെക്ക് വടക്ക് നീളം അഞ്ഞൂറ്ററുപത് കിലോമീറ്റർ. കേരളത്തിൻ്റെ തെക്ക് വടക്ക് നീളമാണ് അഞ്ഞൂറ്റി അറുപത് കിലോമീറ്റർ. കേരളത്തിൻ്റെ കടൽ തീര ദൈർഘ്യം അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ. അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്ററാണ് കേരളത്തിൻ്റെ കടൽ തീര ദൈർഘ്യം. ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കിടയിൽ ജനസാന്ദ്രതയിൽ കേരളത്തിൻ്റെ സ്ഥാനം മൂന്ന്. ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കിടയിൽ ജനസാന്ദ്രതയിൽ കേരളത്തിൻ്റെ സ്ഥാനം മൂന്ന്. ഇന്ത്യൻ ജനസംഖ്യയുടെ എത്ര ശതമാനമാണ് കേരളത്തിലെ ജനസംഖ്യ? രണ്ട് പോയിൻറ്റ് ഏഴ് ആറ്. ഇന്ത്യൻ ജനസംഖ്യയുടെ എത്ര ശതമാനമാണ് കേരളത്തിലെ ജനസംഖ്യ? രണ്ട് പോയിൻറ്റ് ഏഴ് ആറ് ശതമാനം. കേരളത്തിൻ്റെ ജനസംഖ്യ വളർച്ചാ നിരക്ക് നാല് പോയിൻറ്റ് ഒമ്പത് ഒന്ന് ശതമാനം. കേരളത്തിൻ്റെ ജനസംഖ്യ വളർച്ചാ നിരക്കാണ് നാല് പോയിൻറ്റ് ഒൻപത് ഒന്ന് ശതമാനം. ചെറിയ ജില്ല ആലപ്പുഴ. ചെറിയ ജില്ല ആലപ്പുഴ. ജനസംഖ്യ കൂടിയ ജില്ല മലപ്പുറമാണ്. മലപ്പുറമാണ് ജനസംഖ്യ കൂടിയ ജില്ല. ജനസംഖ്യ കുറഞ്ഞ ജില്ല വയനാടാണ്. വയനാടാണ് ജനസംഖ്യ കുറഞ്ഞ ജില്ല. ജനസംഖ്യ വളർച്ചാ നിരക്ക് ഏറ്റവും കുറഞ്ഞ ജില്ല പത്തനംതിട്ടയാണ്. ജനസംഖ്യ വളർച്ചാ നിരക്ക് ഏറ്റവും കുറഞ്ഞ ജില്ലയാണ് പത്തനംതിട്ട. കടൽ തീരമുള്ളതിൽ വലിയ ജില്ലയാണ് മലപ്പുറം. കടൽ തീരമുള്ളതിൽ വലിയ ജില്ല മലപ്പുറം. കടൽ തീരം കുറവുള്ള ജില്ലയാണ് കൊല്ലം. കടൽ തീരം കുറവുള്ള ജില്ല കൊല്ലം.
ജനസാന്ദ്രത കുറഞ്ഞ ജില്ല ഇടുക്കി. ഇടുക്കിയാണ് ജനസാന്ദ്രത കുറഞ്ഞ ജില്ല. കടൽ തീരം ഉള്ളതിൽ വലിയ ജില്ല മലപ്പുറമാണ്. മലപ്പുറം ജില്ലയാണ് കടൽ തീരമുള്ളതിൽ വലിയ ജില്ല. കടൽ തീരം ഉള്ളതിൽ ചെറിയ ജില്ലയാണ് ആലപ്പുഴ. കടൽ തീരമുള്ളതിൽ ചെറിയ ജില്ല ആലപ്പുഴയാണ്. സ്ത്രീ പുരുഷാനുപാതം കൂടിയ ജില്ല കണ്ണൂർ. സ്ത്രീ പുരുഷാനുപാതം കൂടിയ ജില്ലയാണ് കണ്ണൂർ. സ്ത്രീ പുരുഷാനുപാതം കുറഞ്ഞ ജില്ലയാണ് ഇടുക്കി. സ്ത്രീ പുരുഷാനുപാതം കുറഞ്ഞ ജില്ല ഇടുക്കിയാണ്. തൊഴിൽ രഹിതർ ഏറ്റവും കുറവുള്ള ജില്ലയാണ് വയനാട്. തൊഴിൽ രഹിതർ ഏറ്റവും കുറവുള്ള ജില്ല വയനാട്. ഏറ്റവും കൂടുതൽ പട്ടികവർഗക്കാരുള്ള ജില്ലയാണ് വയനാട്. വയനാടാണ് ഏറ്റവും കൂടുതൽ പട്ടികവർഗക്കാരുള്ള ജില്ല. ഏറ്റവും കൂടുതൽ വാഹന രജിസ്ട്രേഷൻ നടക്കുന്ന ജില്ല എറണാകുളം. എറണാകുളം ജില്ലയാണ് ഏറ്റവും കൂടുതൽ വാഹന രജിസ്ട്രേഷൻ നടക്കുന്നത്. ഏറ്റവും കുറവ് പട്ടികജാതിക്കാരുള്ള ജില്ല വയനാടാണ്. വയനാടാണ് ഏറ്റവും കുറവ് പട്ടികജാതിക്കാരുള്ള ജില്ല. ഏറ്റവും കുറവ് വാഹന രജിസ്ട്രേഷൻ നടക്കുന്ന ജില്ലയാണ് വയനാട്. വയനാട് ഏറ്റവും കുറവ് വാഹന രജിസ്ട്രേഷൻ നടക്കുന്ന ജില്ലയാണ്. ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ലയാണ് കാസർഗോഡ്. ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല കാസർഗോഡ്. ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള ജില്ലയാണ് ഇടുക്കി. ഇടുക്കിയാണ് ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള ജില്ല. നഗരവാസികൾ കൂടുതലുള്ള ജില്ല എറണാകുളമാണ്. എറണാകുളമാണ് നഗരവാസികൾ കൂടുതലുള്ള ജില്ല. പാലക്കാടാണ് ഏറ്റവും കൂടുതൽ പട്ടികജാതിക്കാരുള്ള ജില്ല. ഏറ്റവും കൂടുതൽ പട്ടികജാതിക്കാരുള്ള ജില്ലയാണ് പാലക്കാട്. ഏറ്റവും കുറവ് ഗ്രാമപഞ്ചായത്തുകളുള്ള ജില്ല വയനാട്. ഏറ്റവും കുറവ് ഗ്രാമപഞ്ചായത്തുകളുള്ള ജില്ലയാണ് വയനാട്. ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകളുള്ള ജില്ലയാണ് മലപ്പുറം. ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകളുള്ള ജില്ല മലപ്പുറം. ഏറ്റവും കുറവ് വനമേഖലയുള്ള ജില്ലയാണ് ആലപ്പുഴ. ഏറ്റവും കുറവ് വനമേഖലയുള്ള ജില്ല ആലപ്പുഴ. ഏറ്റവും കൂടുതൽ വനമേഖലയുള്ള ജില്ല ഇടുക്കി. ഏറ്റവും കൂടുതൽ വനമേഖലയുള്ള ജില്ലയാണ് ഇടുക്കി. ഏറ്റവും കുറവ് പട്ടികവർഗക്കാരുള്ള ജില്ല ആലപ്പുഴ. ആലപ്പുഴയാണ് ഏറ്റവും കുറവ് പട്ടികവർഗക്കാരുള്ള ജില്ല. ശതമാനാടിസ്ഥാനത്തിൽ വനമേഖല കൂടിയ ജില്ല വയനാടാണ്. ശതമാനാടിസ്ഥാനത്തിൽ വനമേഖല കൂടിയ ജില്ലയാണ് വയനാട്. ഏറ്റവും കൂടുതൽ റിസർവ് വനമുള്ള ജില്ല പത്തനംതിട്ട. പത്തനംതിട്ടയാണ് ഏറ്റവും കൂടുതൽ റിസർവ് വനമുള്ള ജില്ല. ഏറ്റവും കൂടുതൽ അണക്കെട്ടുകളുള്ള ജില്ല ഇടുക്കിയാണ്. ഇടുക്കിയാണ് ഏറ്റവും കൂടുതൽ അണക്കെട്ടുകളുള്ള ജില്ല. നിയമസഭാ മണ്ഡലങ്ങൾ നൂറ്റി നാൽപ്പത്. നിയമസഭാ മണ്ഡലങ്ങൾ നൂറ്റി നാൽപ്പതാണ്. ലോകസഭാ മണ്ഡലങ്ങൾ ഇരുപത്. ലോകസഭാ മണ്ഡലങ്ങൾ ഇരുപത്. ലോകസഭാ സംവരണ മണ്ഡലങ്ങൾ രണ്ട്, ആലത്തൂർ, മാവേലിക്കര. ലോകസഭാ സംവരണ മണ്ഡലങ്ങൾ രണ്ടാണ്, ആലത്തൂർ, മാവേലിക്കര. രാജ്യസഭാ മണ്ഡലങ്ങൾ ഒൻപത്. രാജ്യസഭാ മണ്ഡലങ്ങൾ ഒൻപത്. കടൽ തീരമുള്ള ജില്ലകളുടെ എണ്ണം ഒൻപതാണ്.
കടൽ തീരമുള്ള ജില്ലകളുടെ എണ്ണം ഒൻപതാണ്. കടൽ തീരമില്ലാത്ത ജില്ലകൾ അഞ്ചാണ്. കടൽ തീരമില്ലാത്ത ജില്ലകൾ അഞ്ച്. രണ്ടായിരത്തി പതിനൊന്ന് സെൻസസ് പ്രകാരം കേരളത്തിലെ പട്ടികജാതിക്കാരുടെ ജനസംഖ്യ ഒമ്പത് പോയിൻറ്റ് ഒന്ന് ശതമാനം. പതിനൊന്ന് സെൻസസ് പ്രകാരം കേരളത്തിലെ പട്ടികജാതിക്കാരുടെ ജനസംഖ്യ ഒൻപത് പോയിൻറ്റ് ഒരു ശതമാനമാണ്. രണ്ടായിരത്തി പതിനൊന്ന് സെൻസസ് പ്രകാരം കേരളത്തിലെ പട്ടികവർഗക്കാരുടെ ജനസംഖ്യ ഒന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനം. രണ്ടായിരത്തി പതിനൊന്ന് സെൻസസ് പ്രകാരം കേരളത്തിലെ പട്ടികവർഗക്കാരുടെ ജനസംഖ്യ ഒന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനമാണ്. ജില്ലാ പഞ്ചായത്തുകൾ പതിനാലും ബ്ലോക്ക് പഞ്ചായത്തുകൾ നൂറ്റി അമ്പത്തി രണ്ടുമാണ്. ജില്ലാ പഞ്ചായത്തുകൾ പതിനാലും ബ്ലോക്ക് പഞ്ചായത്തുകൾ നൂറ്റി അമ്പത്തി രണ്ടുമാണ്. ഗ്രാമപഞ്ചായത്തുകൾ തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന്. ഗ്രാമപഞ്ചായത്തുകൾ തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന്. മുനിസിപ്പാലിറ്റികൾ എൺപത്തി ഏഴ്. മുനിസിപ്പാലിറ്റികൾ എൺപത്തേഴ്. താലൂക്കുകൾ എഴുപത്തിയെട്ടും റവന്യൂ ഡിവിഷനുകൾ ഇരുപത്തിയേഴും കോർപ്പറേഷനുകൾ ആറുമാണ്. പട്ടികജാതി സംവരണ മണ്ഡലങ്ങൾ പതിനാല്. പട്ടികജാതി സംവരണ മണ്ഡലങ്ങൾ പതിനാല്. പട്ടികവർഗ സംവരണ മണ്ഡലങ്ങൾ രണ്ട്. പട്ടികവർഗ സംവരണ മണ്ഡലങ്ങൾ രണ്ടാണ്. സുൽത്താൻ ബത്തേരി, മാനന്തവാടി. കാസർഗോഡിൻ്റെ സാംസ്കാരിക തലസ്ഥാനമാണ് നീലേശ്വരം. കാസർഗോഡിൻ്റെ സാംസ്കാരിക തലസ്ഥാനം നീലേശ്വരം. കോഴിക്കോടിൻ്റെ സാംസ്കാരിക തലസ്ഥാനം മാനാഞ്ചിറ. കോഴിക്കോടിൻ്റെ സാംസ്കാരിക തലസ്ഥാനമാണ് മാനാഞ്ചിറ. ആലപ്പുഴയുടെ സാംസ്കാരിക തലസ്ഥാനം അമ്പലപ്പുഴ. ആലപ്പുഴയുടെ സാംസ്കാരിക തലസ്ഥാനമാണ് അമ്പലപ്പുഴ. എറണാകുളത്തിൻ്റെ വ്യാവസായിക തലസ്ഥാനം കൊച്ചി. എറണാകുളത്തിൻ്റെ വ്യാവസായിക തലസ്ഥാനമാണ് കൊച്ചി. കേരളത്തിൻ്റെ ഫുട്ബോൾ തലസ്ഥാനം മലപ്പുറം. കേരളത്തിൻ്റെ ഫുട്ബോൾ തലസ്ഥാനമാണ് മലപ്പുറം. കേരളത്തിൻ്റെ തലസ്ഥാനം തിരുവനന്തപുരമാണ്. ദൈവത്തിൻ്റെ സ്വന്തം തലസ്ഥാനം കൊല്ലം. ദൈവത്തിൻ്റെ സ്വന്തം തലസ്ഥാനം കൊല്ലം. പത്തനംതിട്ട ജില്ലയുടെ സാംസ്കാരിക തലസ്ഥാനം ആറന്മുള. പത്തനംതിട്ട ജില്ലയുടെ സാംസ്കാരിക തലസ്ഥാനമാണ് ആറന്മുള. ഔദ്യോഗിക പുഷ്പം കണിക്കൊന്ന. ഔദ്യോഗിക പുഷ്പം കണിക്കൊന്ന. ഔദ്യോഗിക വൃക്ഷം തെങ്ങ്. ഔദ്യോഗിക വൃക്ഷം തെങ്ങ്. ഔദ്യോഗിക പക്ഷി മലമുഴക്കി വേഴാമ്പൽ. ഔദ്യോഗിക പക്ഷി മലമുഴക്കി വേഴാമ്പൽ. ഔദ്യോഗിക മൃഗം ആന. ഔദ്യോഗിക മൃഗം ആന. ഔദ്യോഗിക മത്സ്യം കരിമീൻ. ഔദ്യോഗിക മത്സ്യം കരിമീൻ. ഔദ്യോഗിക പാനീയം കരിക്കിൻ വെള്ളം. ഔദ്യോഗിക പാനീയമാണ് കരിക്കിൻ വെള്ളം. ഔദ്യോഗിക ചിത്രശലഭം ബുദ്ധമയൂരി. ഔദ്യോഗിക ചിത്രശലഭം ബുദ്ധമയൂരി. കേരള നിയമസഭയുടെ ഔദ്യോഗിക വാർത്താപത്രിക അറിവോരം. കേരള നിയമസഭയുടെ ഔദ്യോഗിക വാർത്താപത്രികയാണ് അറിവോരം. കേരള നിയമസഭ ആരംഭിച്ച ടെലിവിഷൻ ചാനൽ സഭ ടി വി. കേരള നിയമസഭ ആരംഭിച്ച ടെലിവിഷൻ ചാനലാണ് സഭ ടി വി. കമ്പ്യൂട്ടർവൽക്കരിച്ച ആദ്യ പഞ്ചായത്ത് വെള്ളനാടാണ്. വെള്ളനാടാണ് കമ്പ്യൂട്ടർവൽക്കരിച്ച ആദ്യ പഞ്ചായത്ത്. കമ്പ്യൂട്ടർവൽക്കരിച്ച രണ്ടാമത്തെ പഞ്ചായത്ത് തളിക്കുളം. തളിക്കുളമാണ് കമ്പ്യൂട്ടർവൽക്കരിച്ച രണ്ടാമത്തെ പഞ്ചായത്ത്. ആദ്യ സമ്പൂർണ്ണ ജൈവ പച്ചക്കറി പഞ്ചായത്ത് കഞ്ഞിക്കുഴി. കഞ്ഞിക്കുഴിയാണ് ആദ്യ സമ്പൂർണ്ണ ജൈവ പച്ചക്കറി പഞ്ചായത്ത്. പൊതുജനത്തിന് സൗജന്യ വൈഫൈ ലഭ്യമാക്കിയ ആദ്യ ഗ്രാമപഞ്ചായത്ത് ഇരവിപേരൂർ.
പൊതുജനത്തിന് സൗജന്യ വൈഫൈ ലഭ്യമാക്കിയ ആദ്യ ഗ്രാമപഞ്ചായത്താണ് ഇരവിപേരൂർ. വൈഫൈ ഏർപ്പെടുത്തിയ ആദ്യ പഞ്ചായത്ത് തൃക്കരിപ്പൂരാണ്. വൈഫൈ ഏർപ്പെടുത്തിയ ആദ്യ പഞ്ചായത്താണ് തൃക്കരിപ്പൂർ. ആദ്യ ബാലസൗഹൃദ പഞ്ചായത്ത് നെടുമ്പാശ്ശേരി. ആദ്യ ബാലസൗഹൃദ പഞ്ചായത്ത് നെടുമ്പാശ്ശേരി. ആദ്യ ബാലസൗഹൃദ പഞ്ചായത്ത് നെടുമ്പാശ്ശേരി. ആദ്യ സമ്പൂർണ്ണ ശുചിത്വ പഞ്ചായത്ത് പോത്തുകൽ. ആദ്യ സമ്പൂർണ്ണ ശുചിത്വ പഞ്ചായത്താണ് പോത്തുകൽ. നൂറ് ശതമാനം പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ആദ്യ ഗ്രാമപഞ്ചായത്ത് നിലമ്പൂർ. നൂറ് ശതമാനം പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ആദ്യ ഗ്രാമപഞ്ചായത്താണ് നിലമ്പൂർ. ആദ്യ സാമ്പത്തിക സാക്ഷരതാ പഞ്ചായത്ത് മങ്കര. ആദ്യ സാമ്പത്തിക സാക്ഷരതാ പഞ്ചായത്താണ് മങ്കര. സമ്പൂർണ്ണ വൈദ്യുതീകരിച്ച ആദ്യ പഞ്ചായത്ത് കണ്ണാടി. സമ്പൂർണ്ണ വൈദ്യുതീകരിച്ച ആദ്യ പഞ്ചായത്താണ് കണ്ണാടി. ആദ്യ വനിതാ സൗഹൃദ ഗ്രാമപഞ്ചായത്ത് മാരാരിക്കുളം സൗത്ത്. ആദ്യ വനിതാ സൗഹൃദ ഗ്രാമപഞ്ചായത്താണ് മാരാരിക്കുളം സൗത്ത്. സമ്പൂർണ്ണ ആധാർ രജിസ്ട്രേഷൻ നടപ്പാക്കിയ ആദ്യ പഞ്ചായത്ത് അമ്പലവയൽ. സമ്പൂർണ്ണ ആധാർ രജിസ്ട്രേഷൻ നടപ്പാക്കിയ ആദ്യ പഞ്ചായത്താണ് അമ്പലവയൽ. ആദ്യമായി വികേന്ദ്രീകൃതാസൂത്രണം നടപ്പാക്കിയ ആദ്യ പഞ്ചായത്ത് അമ്പലവയൽ. ആദ്യമായി വികേന്ദ്രീകൃതാസൂത്രണം നടപ്പാക്കിയ ആദ്യ പഞ്ചായത്താണ് അമ്പലവയൽ. കേന്ദ്ര സർക്കാരിൻ്റെ നിർമ്മൽ ഗ്രാമ പുരസ്കാരം നേടിയ കേരളത്തിലെ ആദ്യ പഞ്ചായത്ത് പീലിക്കോട്. കേരള സർക്കാരിൻ്റെ നിർമ്മൽ ഗ്രാമ പുരസ്കാരം നേടിയ കേരളത്തിലെ ആദ്യ പഞ്ചായത്താണ് പീലിക്കോട്. ആദ്യ ഇ പേയ്മെൻറ്റ് പഞ്ചായത്ത് മഞ്ചേശ്വരം. ആദ്യ ഇ പേയ്മെൻറ്റ് പഞ്ചായത്താണ് മഞ്ചേശ്വരം. ആദ്യ സമ്പൂർണ്ണ ജൈവ ഗ്രാമപഞ്ചായത്ത് പനത്തടി. പനത്തടിയാണ് ആദ്യ സമ്പൂർണ്ണ ജൈവ ഗ്രാമപഞ്ചായത്ത്. ആദ്യ സമ്പൂർണ്ണ രക്തദാന പഞ്ചായത്ത് മടിക്കൈ. ആദ്യ സമ്പൂർണ്ണ രക്തദാന പഞ്ചായത്താണ് മടിക്കൈ. കേരളത്തിലെ ആദ്യ പച്ചത്തുരുത്ത് പഞ്ചായത്ത് കൊടുമൺ. കേരളത്തിലെ ആദ്യ പച്ചത്തുരുത്ത് പഞ്ചായത്താണ് കൊടുമൺ. കേരളത്തിലെ ആദ്യ ട്രൈബൽ പഞ്ചായത്ത് ഇടമലക്കുടി. കേരളത്തിലെ ആദ്യ ട്രൈബൽ പഞ്ചായത്താണ് ഇടമലക്കുടി. കേരളത്തിലെ ആദ്യ വ്യവഹാരരഹിത പഞ്ചായത്ത് വരവൂർ. കേരളത്തിലെ ആദ്യ വ്യവഹാരരഹിത പഞ്ചായത്താണ് വരവൂർ. നൂറ് ശതമാനം സാക്ഷരത നേടിയ ആദ്യ പഞ്ചായത്ത് കരിവെള്ളൂർ. നൂറ് ശതമാനം സാക്ഷരത നേടിയ ആദ്യ പഞ്ചായത്താണ് കരിവെള്ളൂർ. കേരളത്തിലെ ആദ്യ സ്ത്രീധന രഹിത പഞ്ചായത്ത് നിലമ്പൂർ. കേരളത്തിലെ ആദ്യ സ്ത്രീധന രഹിത പഞ്ചായത്താണ് നിലമ്പൂർ. സമ്പൂർണ്ണ പ്രാഥമിക വിദ്യാഭ്യാസം കൈവരിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രാമപഞ്ചായത്ത് നിലമ്പൂരാണ്. സമ്പൂർണ്ണ പ്രാഥമിക വിദ്യാഭ്യാസം കൈവരിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രാമപഞ്ചായത്ത് നിലമ്പൂരാണ്. കേരളത്തിലെ ആദ്യ തരിശു വയൽ രഹിത ഗ്രാമപഞ്ചായത്ത് മണ്ണഞ്ചേരി. കേരളത്തിലെ ആദ്യ തരിശുവയൽ രഹിത ഗ്രാമപഞ്ചായത്താണ് മണ്ണഞ്ചേരി. സംസ്ഥാനത്തെ ആദ്യ സമ്പൂർണ്ണ ഇൻഷുറൻസ് ഗ്രാമപഞ്ചായത്ത് ചക്കിട്ടപ്പാറ.
സംസ്ഥാനത്തെ ആദ്യ സമ്പൂർണ്ണ ഇൻഷുറൻസ് ഗ്രാമപഞ്ചായത്ത് ചക്കിട്ടപ്പാറ. കേരളത്തിൽ ഏറ്റവും സാക്ഷരത കുറഞ്ഞ ഗ്രാമപഞ്ചായത്ത് പടവയൽ. കേരളത്തിൽ ഏറ്റവും സാക്ഷരത കുറഞ്ഞ ഗ്രാമപഞ്ചായത്ത് പടവയൽ. ആദ്യ സമ്പൂർണ്ണ ലീഗൽ ഗാർഡിയൻഷിപ്പ് പഞ്ചായത്ത് വേലൂർ. ആദ്യ സമ്പൂർണ്ണ ലീഗൽ ഗാർഡിയൻഷിപ്പ് പഞ്ചായത്ത് വേലൂർ. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പഞ്ചായത്ത് പുല്ലമ്പാറ. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പഞ്ചായത്ത് പുല്ലമ്പാറ. ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ ലൈബ്രറി പഞ്ചായത്ത് മയ്യിൽ. ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ ലൈബ്രറി പഞ്ചായത്താണ് മയ്യിൽ. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഇംഗ്ലീഷ് സാക്ഷരതാ പഞ്ചായത്താവുന്നത് മാവൂർ. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഇംഗ്ലീഷ് സാക്ഷരതാ പഞ്ചായത്താവുന്നത് Mavoor. Okay, thank you friends.